താമരക്കുളം കിഴക്കേമുറി ശ്രീദേവി വിലാസം എൻ.എസ്.എസ് കരയോഗത്തിൽ മന്ദിര ഹാളിന്റെ ഉദ്ഘാടനവും പഠനോപകരണ വിതരണവും നടന്നു. എൻ.എസ്.എസ് പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം കിഴക്കേമുറി 39-ാം നമ്പർ ശ്രീദേവി വിലാസം എൻ.എസ്.എസ് കരയോഗത്തിലാണ് പുതുതായി നിർമ്മിച്ച മന്ദിര ഹാളിന്റെ ഉദ്ഘാടനം, അനുമോദനം, ക്യാഷ് അവാർഡ്, പഠനോപകരണ വിതരണം എന്നിവ നടന്നത്. എൻ.എസ്.എസ് പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മരിക്കാനൊട്ട് നേരമില്ല, ഞാനൊട്ട് മരിക്കത്തുമില്ല. സത്യമല്ലേ? എല്ലാ ദിവസവും ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അദ്ദേഹത്തെ സ്മരിക്കാത്ത, അദ്ദേഹത്തിന്റെ ചിത്രത്തിന് മുമ്പിൽ വിളക്ക് കൊളുത്താത്ത ഒരു ദിവസം ഉണ്ടാവില്ല. ആത്മാർത്ഥയുടെ നിർഗുണമായി എല്ലാം കാണിച്ചു തന്ന് 92-ാമത്തെ വയസ്സിൽ നമ്മെ വിട്ടുപോയ ആ മഹാത്മാവിന്റെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്ന സന്നിധാനമാണ് കരയോഗം.
കരയോഗം പ്രസിഡന്റ് ആർ രാജ്മോഹൻ പിള്ള അധ്യക്ഷനായിരുന്നു. യൂണിയൻ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് R Gopalakrishna Pillai അനുമോദനം നടത്തി. യൂണിയൻ സെക്രട്ടറി കെ കെ പത്മകുമാർ ക്യാഷ് അവാർഡുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. കരയോഗം സെക്രട്ടറി കെ ജി മാധവൻപിള്ള, യൂണിയൻ പ്രതിനിധി ബി സുരേഷ് കുമാർ, വനിതാ സമാജം പ്രസിഡന്റ് ടി ശ്രീദേവിയമ്മ, സെക്രട്ടറി എൻ ഉഷാകുമാരി, ഖജാൻജി ചിത്രാലക്ഷ്മി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.